സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. ചെറുപയർ പരിപ്പ് കറി തയ്യാറാക്കുന്ന വിധം കാണാം.
250 ഗ്രാം ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. ഇത് ചെറിയ ബ്രൗൺ കളർ ആകുന്നിടം വരെ വറുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കി ആറിയിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം കുക്കറിലേക്കിട്ട് 2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് അടച്ചു വെച്ച് 3 വിസിൽ വരെ വേവിക്കുക. 3 വിസിലിന് ശേഷം സ്റ്റൗ ഓഫാക്കി കുക്കർ തണുക്കാനായി മാറ്റി വയ്ക്കുക. ഇനി ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത്, 2 വറ്റൽമുളക്, 2 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, 3 ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കിയത്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. ഇനി ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് മിക്സിയുടെ ജാറ് നന്നായി കഴുകി ചേർക്കുക. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിങ്ങനെ നന്നായി ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റൗ ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണയിൽ 1/2 ടീസ്പൂൺ കടുകും 3 വറ്റൽമുളകും 4 ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചെറുപയർ പരിപ്പ് കറി തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.